തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ജനപ്രതിനിധി ജയിച്ചു കയറിയാൽ എന്ത് പ്രതിഫലം കിട്ടും? നാട്ടിലെങ്ങും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉത്സവത്തിന്റെ മേളപ്പെരുക്കമാണല്ലോ കേൾക്കുന്നത്. സീറ്റ് കിട്ടാനുള്ള നെട്ടോട്ടമായിരുന്നു ഇതുവരെ. ആഗ്രഹിച്ചിട്ടും പാർട്ടി പരിഗണിക്കാത്തതിൽ പ്രതിഷേധവും സങ്കടവുമെല്ലാം പല രീതിയിൽ അലയടിക്കുന്നു. ചിലരൊക്കെ വിമതവേഷത്തിൽ വെല്ലുവിളി ഉയർത്തുന്നുമുണ്ട്. എന്തായാലും ഈ കോലാഹലമൊക്കെ കഴിഞ്ഞ് ജയിച്ചു കയറിയാൽ എന്ത് കിട്ടും ഒരു തദ്ദേശ പ്രതിനിധിക്ക് എന്നത് കൗതുകകരമാണ്. ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് 8,000 രൂപയാണ് പ്രതിമാസ ഓണറേറിയം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,200-ഉം വൈസ് പ്രസിഡന്റിന് 11,600-ഉം ലഭിക്കും. പ്രസിഡന്റായാൽ ഇത് 14,200 രൂപയാകും. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം 8,600, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ 9,800, വൈസ് president 13,000, president 15,600 എന്നിങ്ങനെയാണ് ഓണറേറിയം. ജില്ലാ പഞ്ചായത്തിൽ പ്രസിഡന്റിന് പ്രതിമാസം 16,800 ലഭിക്കും. വൈസ് പ്രസിഡന്റിന് 14,200, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ 10,400, അംഗം 9,800 എന്നിങ്ങനെയാണ് മറ്റുള്ളവരുടെ ഓണറേറിയം. മുനിസിപ്പാലിറ്റിയിൽ എത്തുമ്പോൾ കൗൺസിലർക്ക് 8,600 honorarium. Standing committee chairman 9,800, vice chairman 13,000, chairman 15,600 എന്നിങ്ങനെയും ലഭിക്കും. Corporation mayor 15,800, deputy mayor 13,200, standing committee chairman 9,400, councillor 8,200 എന്നിങ്ങനെയുമാണ് സർക്കാർ ഓണറേറിയം നിശ്ചയിച്ചിരിക്കുന്നത്. കൂടാതെ 200 മുതൽ 1,250 രൂപ വരെ സിറ്റിംഗ് ഫീസ് ഇനത്തിലും ലഭിക്കും.